ഗൈസ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ഛാ ഒരു ഹായ് പറഞ്ഞോളൂ. അപ്പം എന്താണ് ഇന്ന് ചെയ്ത് കാണിച്ചു കൊടുക്കാൻ പോകുന്നത്?
ഇന്ന് ഞാൻ അത്യുഗ്രൻ ഫെർട്ടിലൈസറായിട്ടാണ് വന്നിരിക്കുന്നത്, വളം കേട്ടോ.
വളം, ഫെർട്ടിലൈസർ. ഓക്കെ, അപ്പം എന്താണ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്?
അത് നല്ല രീതിയിൽ ചെയ്യാൻ വേണം. നമ്മൾക്ക് ഒരു നാലഞ്ച് ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ആദ്യം മറ്റേ ഇൻഗ്രീഡിയൻസിനെ പരിചയപ്പെടുത്തി തരാം.
ഓക്കെ ഓക്കെ, കടലപ്പിണ്ണാക്ക് അല്ലേ?
ഇത് നമ്മുടെ കടലപ്പിണ്ണാക്കാണ് കേട്ടോ. ഒരു ഫിഫ്റ്റി ഗ്രാം ഉണ്ടാവും ഏ ഇതും ഓൾമോസ്റ്റ് നമ്മുടെ ഇതാണ്, എന്താണ് വേപ്പിൻ പിണ്ണാക്ക്.
കടലപ്പിണ്ണാക്ക്. ഓക്കെ
അതും ഓൾമോസ്റ്റ് ഈക്വലാണ്, ഫിഫ്റ്റി ഗ്രാം.
ഓക്കെ
പഴത്തൊലി രണ്ടെണ്ണത്തിൽ വെച്ചിട്ടുണ്ട് അച്ഛൻ കേട്ടോ, രണ്ട് പഴത്തൊലിയുടെ.
ഓക്കെ ഓക്കെ, കഞ്ഞിവെള്ളം, തൈര്.
ഇതൊരു ലിറ്റർ കഞ്ഞിവെള്ളം. പിന്നെ ഇത് തൈര്, നല്ല പുളിപ്പ് ഇരുന്നോട്ടെ തൈര്.
ഓക്കെ, ആ
ഞാൻ പറയുന്നത് എപ്പോഴും ഇത് ഈ നമ്മൾ ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ട് എപ്പോഴും നല്ല കട്ടിയുള്ള പുളിയുള്ള തൈര് തന്നെ ഇരുന്നോട്ടെ.
ആണല്ലേ?
ആ അപ്പോൾ ഇതൊരു നല്ല പുട്ടിയുള്ള പുളി കേട്ടോ.
ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ നെക്സ്റ്റ് ഇത് ചെയ്യേണ്ട പ്രൊസീജിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറയാം, നമുക്കറിയാം ഇതിൻ്റെ അടങ്ങിയിരിക്കുന്ന ഓൾമോസ്റ്റ് എല്ലാ ഇൻഗ്രീഡിയൻസിലും അടങ്ങിയിരിക്കുന്ന സാധനങ്ങളെപ്പറ്റി നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.
നമ്മളെല്ലാ വീഡിയോസിലും പറയാറുണ്ട്. അതെ.
ഒന്നുകൂടി അച്ഛൻ അത് ഇത് ചെയ്യാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന ലാക്റ്റിക് ആസിഡും ഇതിലടങ്ങിയിരിക്കുന്നത് നമ്മൾ എന്താ പറയുക അന്നജം, അതായത് Carbohydrate, ഇതിൽ മൂന്നിലും കൂടി അടങ്ങിയിരിക്കുന്നതാണ് ധാതുക്കളായിട്ടുള്ള മാഗ്നീഷ്യം, സൾഫർ, പൊട്ടാസ്യം, എന്നിട്ട് നൈട്രജൻ.
Okay, carbohydrate.
ഇതിൻ്റെയൊക്കെ സോഴ്സാണ്, ബെറ്റർ സോഴ്സ് ആയിട്ട് ടു ഫോർ സോഴ്സാണിത് കേട്ടോ.
Okay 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 okay
അപ്പോൾ ശ്രദ്ധിക്കണം, ഇത് നല്ല സംഭവങ്ങളാണ്. അതിനോടൊപ്പം ഈ രണ്ടും കൂടി അങ്ങ് ആഡ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ സംഭവം വളരെ നന്നായിരിക്കും.
okay
ഇതിനി ചെയ്യേണ്ട വിധം ഇത്ര മാത്രമേ ഉള്ളൂ. നമ്മളിവിടെ ഞാൻ ഇവിടെ രണ്ട് ലിറ്റർ വെള്ളം ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ
ഏ ടു ലിറ്റർ. ഇതിലേക്ക് ഞാൻ ഈ പഴത്തൊലി കണ്ടിച്ചിരുന്നു.
okay.
അതിനോടൊപ്പം തന്നെ ഈ വേപ്പും പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, സോറി കടല കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, പഴത്തൊലി നമ്മൾ ഓൾറെഡി കണ്ടിച്ചിരുന്നു.
പിണ്ണാക്ക്, തൈര്, പഴം. ഓക്കെ,
കഞ്ഞി വെള്ളം ഒഴിക്കുന്നു, പുളി എന്താ പറയുക തൈര്, അഞ്ച് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് നമ്മൾ ഈ രണ്ട് ലിറ്റർ വെള്ളത്തിൽ ആഡ് ചെയ്യുന്നു.
തൈര്. ഓക്കെ, അച്ഛൻ അതിൻ്റെ ക്വാണ്ടിറ്റി ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്നും കൂടി എക്സ്പ്ലെയിൻ ചെയ്തോളൂ, അല്ലെങ്കിൽ അവർ ചിലപ്പം കൺഫ്യൂഷൻ ആവും.
ആ ക്വാണ്ടിറ്റി ഇതാ ഓൾമോസ്റ്റ് ഇതാ ഒരു ഫിഫ്റ്റി ഗ്രാം കടലപ്പിണ്ണാക്കുണ്ട്, ഏഹ് ഫിഫ്റ്റി ഗ്രാം ഇതുമുണ്ട് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കുണ്ട്.
അമ്പത് ഗ്രാം. ഓക്കെ, വേപ്പിൻ പിണ്ണാക്ക്, രണ്ട് പഴത്തൊലി.
രണ്ട് പഴത്തൊലി ഏത്തക്കയുടെ, ഏത്തക്ക അല്ലെങ്കിൽ നമ്മുടെ മൈസൂർ പഴത്തിൻ്റെ ആവാം.
ഓക്കെ ഓക്കെ, കഞ്ഞിവെള്ളം.
ഇത് കഞ്ഞിവെള്ളം, ഒരു അമ്പത് ഗ്രാം തൈരുണ്ട് കേട്ടോ, നല്ല പുളിച്ച തൈര്.
ഓക്കെ, ഇതെത്ര ഗ്രാം ഉണ്ടാവും? ഇതെത്ര എം എൽ ഉണ്ടാവും?
ഇതൊരു വൺ ലിറ്റർ ഉണ്ട് കേട്ടോ.
വൺ ലിറ്റർ ഉണ്ടാവും അല്ലേ? ഓക്കെ
അപ്പോൾ ഇതെല്ലാം കൂടിയിട്ടാണ് ഈ ടു ലിറ്റർ വെള്ളത്തിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത്. ഏ ആ അപ്പോൾ നന്നായി പുളിപ്പിക്കണം.
ഓക്കെ, വെള്ളം ടു ലിറ്റർ ആയിരിക്കും അല്ലേ?
At least three to four days വെച്ചതിന് ശേഷമേ ഇത് നമ്മൾ ചെടികളത്തോടെ അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ കേട്ടോ.
okay, അപ്ലൈ ചെയ്യാൻ പാടുള്ളൂ അല്ലേ? അപ്പോൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഡൈല്യൂഷനൊക്കെ എങ്ങനെയാണ്?
ആ dilute dilute one is to three ആണ് അത്.
One is to three അല്ലേ?
One is to three മസ്റ്റായിട്ട്. അത് ഏത് വാങ്ങാൻ ഡയറക്റ്റായിട്ട് നമ്മൾ ഒഴിക്കരുത്.
ഓക്കെ
ഏ ഇനി കുറച്ച് ഡൈല്യൂഷൻ കൂടിയാലും ശരി കുറയ്ക്ക കുറയ്ക്കരുത്.
ഓക്കെ
വെള്ളം ഇപ്പം ഞാൻ പറഞ്ഞ വൺ is to three എന്ന് പറഞ്ഞല്ലോ, അത് വൺ is to to ആക്കരുത്, അത് one is to three തന്നെ വേണം.
okay, one is to three തന്നെ ആക്കണം.
ഇനി കുറച്ചൊരു ലിറ്റർ കൂടിയാലും കുഴപ്പമില്ല, പക്ഷെ കുറയരുത്.
ഓക്കെ, കുറയരുത്. കുറച്ച് സ്ട്രോങ് ആയി കഴിഞ്ഞാൽ പിന്നെ ചെടിക്ക് കേടാവാനും ചാൻസ് ഉണ്ട്.
കുറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രോങ് ആയി കഴിഞ്ഞാൽ ചെടികൾക്കൊക്കെ ബാധിക്കും കേട്ടോ.
അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
മിക്സ് ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഞാനിപ്പോൾ പഴം അച്ഛൻ കട്ട് ചെയ്തോളൂ. ഞാൻ അച്ഛൻ പഴം കട്ട് ചെയ്തിട്ട് അതിൽ ആഡ് ചെയ്യുന്നത് കാണിച്ചു തരാം.
ഓക്കെ. അപ്പോൾ
അപ്പോൾ അച്ഛൻ പഴം കട്ട് ചെയ്തിട്ടുണ്ട്, പഴത്തൊലി.
പഴത്തിൻ്റെ തൊലി നമ്മൾ കട്ട് ചെയ്യുമ്പോൾ മാക്സിമം ചെറുതാക്കാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെറുതാക്കാം, അത്രയും നല്ലതാണ്.
ഓക്കെ
അത് അത്രയും പെട്ടെന്ന് വെള്ളത്തിലും ഈ ഇതിലൊക്കെ അങ്ങോട്ട് ഇഴുകിച്ചേരും കേട്ടോ.
ഓക്കെ,
അത് നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. ഞാൻ മാക്സിമം ചെറുതാക്കാൻ എത്രമാത്രം ചെറുതാക്കാൻ പറ്റുന്നു കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഒന്ന് ആഡ്. ഓക്കെ, വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്.
ഈ രണ്ട് ലിറ്റർ ആഡ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ
അപ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മളിതിൽ മിക്സ് ചെയ്യാം.
ഓക്കെ, കടലപ്പിണ്ണാക്ക് ആഡ് ചെയ്തു.
കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്,
വേപ്പിൻ പിണ്ണാക്ക്,
കഞ്ഞിവെള്ളം,
കഞ്ഞി വെള്ളം ആഡ് ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് തൈര് കേട്ടോ
തൈര് അല്ലേ? ഓക്കെ, എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
ആഡ് ചെയ്ത്. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവനെ two three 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 to four days four days ഇത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വയ്ക്കുന്നു, അടച്ച് മാറ്റി വയ്ക്കുന്നു.
ഇതാണ് three to four days. ആ ഓക്കെ,
ഒരു ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത സാധാരണ തണലിലിട്ട് മാറ്റി വയ്ക്കുന്നു.
ആ മാറ്റി വയ്ക്കാം അല്ലേ?
റൂമിലേക്കൊന്നും മാറ്റേണ്ട ആവശ്യമില്ല, ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടരുത്.
ഓക്കെ ഓക്കെ
അങ്ങനത്തെ സ്ഥലത്ത് ഇത് മാറ്റി വെച്ചിട്ട് അടച്ചിട്ട് നോർമൽ അടച്ചിട്ട് ഒരു പേപ്പർ വെച്ചാലും മതി കേട്ടോ.
ഓക്കെ,
എന്നിട്ട് ഞാൻ പറഞ്ഞ മാതിരി ത്രീ ടു ഫോർ ഡേയ്സ് കഴിഞ്ഞതിന് ശേഷം വൺ is to three റേഷ്യോയിൽ ഇവന് വെള്ളം ആഡ് ചെയ്തിട്ട് വേണം എല്ലാ ചെടികൾക്കും അപ്ലൈ ചെയ്യാം.
ഡൈല്യൂട്ട് ചെയ്യും, അപ്ലൈ ചെയ്യാം അല്ലേ?
ആ എല്ലാ സംഭവവും നൈട്രജൻ്റെ, ഫോസ്ഫറസ്, പൊട്ടാസ്യം, അന്നജം ഇതെല്ലാം. പിന്നെ തൈര് ചേർക്കുന്നത് കൊണ്ട് നമ്മൾ ഫെർമെൻറ്റേഷൻ കിട്ടും.
പെട്ടെന്ന് ഫെർമെൻറ്റേഷൻ നടന്നോളും.
പിന്നെ അതുപോലെ പി എച്ച് വാല്യൂ ബാലൻസ് ചെയ്യാൻ വളരെ നല്ലതാണത് കേട്ടോ.
ഓക്കെ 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 ഓക്കെ, എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിച്ചാൽ മതി.
അപ്പോൾ എല്ലാ വ്യൂവേഴ്സും ചെയ്യണം. എന്നിട്ട് ഞങ്ങൾക്ക് റിസൾട്ട് കമൻ്റായിട്ട് തരണം.
ഞങ്ങൾ എപ്പോഴും ഉത്തരങ്ങൾ കൊടുക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെയാണ്. അപ്പം എല്ലാവരും ചെയ്തു നോക്കുക. വീഡിയോ കണ്ടവർക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കൃഷി ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ കൃഷി ചെയ്യുന്ന ആളുകൾക്ക് അയച്ചു കൊടുക്കുക, അവർക്ക് ഇമ്പോർട്ടൻസ് ആയിരിക്കും. അപ്പം അച്ഛനൊരു ബൈ പറഞ്ഞോളൂ.
ബൈ.
ഓക്കെ ഗൈസ്, അപ്പം ബൈ ബൈ. നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം.